ഓം ശ്രീരാമ രാമ. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് കർക്കിടക മാസം ആരംഭിച്ചതിന്റെ ശക്തമായ ഫലപ്രവചനമാണ്. പതിനഞ്ച് പ്രധാന നക്ഷത്രക്കാർക്കായുള്ള വരുന്ന നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളിലേക്കുള്ള ദൈവിക മുന്നറിയിപ്പ്. ഈ ഫലങ്ങൾ കേവലം ഈ മാസത്തേക്കല്ല. ആഴത്തിൽ നോക്കിയാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അതിപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും തുടക്കമാകാൻ പോകുന്ന ഒരു ദിശാനിർദ്ദേശമാണ്. ഗ്രഹസംഗ്രഹം. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിനാണ് സൂര്യൻ കർക്കിടകത്തിൽ പ്രവേശിച്ചത്. ചൊവ്വ, വ്യാഴം, ശനി ഈ ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൂടിച്ചേർന്നപ്പോൾ ഈ കാലഘട്ടം പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അത്യന്തം ശക്തമായതായി മാറുകയാണ്. ഈ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ്? ഭരണി, രോഹിണി, മകയിരം, പൂയം, ആയില്യം, മകം, പൂരം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം. ഇവർക്കെല്ലാം അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാനാണ് പോകുന്നത്. ദൈവാനുഗ്രഹവും സൗഭാഗ്യഘട്ടവും. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം നിറഞ്ഞ് വരുന്നതാണ്. നിങ്ങൾ കരുതിയിരുന്ന ഇത് എപ്പോഴും നടക്കില്ല എന്ന കാര്യങ്ങൾ വരെ പാതിമട്ടിൽ മുതലായെങ്കിലും യാഥാർത്ഥ്യമാകാനാണ് സാധ്യത. എന്നാൽ ഫലം ആസ്വദിക്കാൻ നിങ്ങളുടെ കർമ്മശുദ്ധിയും പ്രയത്നവും അനിവാര്യമാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാന മുന്നറിയിപ്പുകൾ: ആഹാരത്തിൽ ശുദ്ധത. വിശ്വാസമുള്ളവരിൽ നിന്നോ ശുദ്ധമായ ഹോട്ടലുകളിൽ നിന്നോ മാത്രം ഭക്ഷണം സ്വീകരിക്കുക. അല്ലെങ്കിൽ രക്തദോഷം, വയറുവേദന, അലർജികൾ തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങളും വരാം. അപരിചിതരുമായി എളുപ്പത്തിൽ വിശ്വാസം പുലർത്തരുത്. പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിൽ ഭക്ഷണങ്ങളോ ഉപഹാരങ്ങളോ സ്വീകരിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത വേണം. സൗഹൃദ ബന്ധത്തിൽ മാറ്റം. ഈ കാലയളവിൽ പുതിയ സൗഹൃദം നിർമ്മിതമാക്കുകയും അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പുരോഗതിക്കും വഴി തെളിയിക്കുകയും ചെയ്യും. സാമ്പത്തിക അവസരങ്ങൾ. പണവുമായി ബന്ധപ്പെട്ട വലിയ അവസരങ്ങൾ ഇനി വന്നു ചേരും. ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ഈ ദിവസങ്ങൾ വളരെ ഗുണകരം. സെപ്റ്റംബർ മൂന്നിന് ശേഷം കൂടുതൽ കച്ചവടം, ഷെയർ മാർക്കറ്റ്, വായ്പകൾ തുടങ്ങിയവയിൽ ഗുണപ്രദമായ ഫലങ്ങൾ ലഭിക്കും. ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ ഉള്ളിൽ മോഹം തോന്നിയാൽ വെറുതെയാക്കരുത്. നിങ്ങളുടെ ഭാഗ്യ സംഖ്യ ഈ ടിക്കറ്റിലുണ്ടെങ്കിൽ അതേ സമയം എടുത്തിരിക്കണം.
അമിത വേഗത ഒഴിവാക്കുക. ഈ കാലഘട്ടത്തിൽ വഴുതി വീഴൽ, വാഹനാപകടം തുടങ്ങിയ കാര്യങ്ങളിൽ ജാഗ്രത ആവശ്യം. പക്ഷേ ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കില്ല. ദൈവാനുഗ്രഹം അതിനുള്ള സംരക്ഷണമുണ്ട്. ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുക. ദർശനത്തിനു ശേഷം വരുന്ന ആ സമയം നിങ്ങൾക്കുള്ള ദൈവാനുഗ്രഹം ഏറ്റവും ശക്തമായിരിക്കും. ജീവിതത്തിൽ വരാനിരിക്കുന്ന ശുഭവാർത്തകൾ. കാത്തിരുന്ന ജോലി നിശ്ചയങ്ങൾ തീർച്ചയായും നടപ്പാക്കും. നാട്ടിലോ വിദേശത്തോ ജോലി ഉറപ്പാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും. സമാധാനവും മാനസിക ശാന്തിയും പുനർസ്ഥാപിക്കും. വിവാഹം മാറ്റിവെച്ചവർക്ക് ഈ ഇടവേള ഇനി അവസാനിക്കുന്നു. ഏറ്റവും അനുയോജ്യമായ വ്യക്തിയുമായി ബന്ധം പാകപ്പെടും. ഈ കർക്കിടകവും അതിന് തുടർന്നുള്ള നാൽപ്പത്തിയഞ്ച് ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക ശക്തി ഇടപെടുന്ന ഒരു അതിവിശിഷ്ടമായ കാലഘട്ടമാണ്. ഈ സമയത്തെ ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മുൻപ് വന്ന എല്ലാ വഴികളും അപ്രതീക്ഷിതമായി തുറന്നു പോകുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമൃദ്ധിയെയും സമാധാനത്തെയും കൊണ്ട് നിങ്ങളുടെ ജീവിതം നിറയട്ടെ. നന്ദി, നമസ്കാരം. ഓം ശ്രീ രാമരാമ.